എങ്ങനെയാന്ന്? കർത്താവിന്റെ അടുത്തിരുന്നിട്ട് ഈ ഉള്ളിലുള്ളതെല്ലാം അതുപോലെ അങ്ങ് പറയുക. അതിന് പ്രാസവും വ്യാകരണവും ഭാഷയും അതിന്റെ വാക്യങ്ങളും അതിന്റെ ഭംഗിയൊന്നും നോക്കണ്ട നിങ്ങൾ. അഖിലാണ്ട കടാഹങ്ങളെ സൃഷ്ടിച്ച അണ്ടകടാഹങ്ങളുടെ പരമ്പൊരുളായ വിധാതാവായ ദൈവം തമ്പുരാനെ പഞ്ചഭൂതങ്ങളുടെ ആകത്തുകയെ എന്നൊക്കെ അതൊന്നും പറയണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, അവനവൻ അറിയാവുന്നത് പോലൊക്കെ പ്രാർത്ഥിച്ചാ മതി. ലോകത്തുള്ള എല്ലാ prayer ബുക്കും വാങ്ങിച്ച് കാശ് കളയരുത്. ഒരുപാട് നമ്മുടെ യങ്സ്റ്റേഴ്സ് പ്രാർത്ഥന വെറുത്തത് എങ്ങനെയാണെന്നറിയാമോ? അമ്മാമ്മ ലോകത്തുള്ള എല്ലാ ധ്യാനകേന്ദ്രത്തിൽ നിന്നും പുസ്തകം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വൈകുന്നേരം ആറരയ്ക്ക് തുടങ്ങുന്ന പ്രാർത്ഥന പത്തരയായാലും തീരത്തില്ല. പ്രാർത്ഥിക്കേണ്ടത് പുസ്തകത്തിൽ ഇങ്ങനെ ലോകത്തുള്ള എല്ലാ prayer ബുക്കിലുമുള്ള പ്രാർത്ഥനകളല്ല. പ്രാർത്ഥിക്കേണ്ടത് നിന്റെ അവസ്ഥ കർത്താവിനോട് തുറന്ന് പറയുക. അറിയാവുന്ന പോലെ പറഞ്ഞാൽ മതി. കർത്താവേ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാൻ എന്നാ ചെയ്യേണ്ടത്, എനിക്കൊരു വഴി കാണിച്ചതാ എന്റെ കർത്താവേ, എന്റെ അവസ്ഥ ഇതാണ്.